ക്ഷേത്രം മാത്രമല്ല, അവസാന കാലഘട്ടത്തിൽ കുറേയധികം ആയുധങ്ങൾ ബി ജെ പി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ നിരീക്ഷണമാണ്. ഇപ്പോൾ ഭാരതരത്നം അതിലൊന്നു മാത്രമാണ്. ഇപ്പോൾ നമ്മൾ വളരെ ടാക്ടിക്കലായി എവിടെയൊക്കെ ഏതൊക്കെ ഘട്ടത്തിൽ ഭാരതരത്നം ഇപ്പോൾ ഒന്നിച്ചല്ലല്ലോ പ്രഖ്യാപിക്കുന്നത്, ഓരോ ദിവസങ്ങളിലും ഓരോ ആഴ്ചകളിലുമാണ് പ്രഖ്യാപിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനൊക്കെ ആ ആഴ്ചകൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. അത് ഞാൻ പിന്നീട് വരാം. അപ്പോൾ ഭാരതരത്നം മാത്രമല്ല, ഇപ്പോൾ ശരത് പവാറിൻ്റെ ക്ലോക്ക് പോയി, ശിവസേനയുടെ അമ്പും വില്ലും പോയി. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വളരെ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട് വേറൊരു കാര്യത്തിൽ. ഇപ്പോൾ ഭാരതരത്നം പ്രഖ്യാപിക്കുന്നത് എങ്ങനെയാണ്? പ്രധാനമന്ത്രി രാഷ്ട്രപതിയോട് സജസ്റ്റ് ചെയ്യണം, അങ്ങനെയാണ് ഭാരതരത്നം ഒരാൾക്ക് കിട്ടുക. അതിന് ഫോർമലായിട്ടുള്ള ഇതൊന്നും വേണ്ട, അതായത് നിർദ്ദേശിക്കൊന്നും വേണ്ട, പ്രധാനമന്ത്രി രാഷ്ട്രപതിയോട് പറഞ്ഞാൽ അത് ലഭിക്കും. ഇതിപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ശരത് പവാറിൻ്റെ ക്ലോക്ക് പോയി, ശിവസേനയുടെ അമ്പും വില്ലും പോയി. നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട, നമ്മളെ ഞെട്ടിച്ച മറ്റൊരു വാർത്ത എന്താണ്? ഇ വി എം നിർമ്മിക്കുന്ന ബെല്ലിൻ്റെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സായി നാല് ബി ജെ പിക്കാർ വരികയാണ്. അതായത് നമ്മുടെ ഇലക്ഷൻ മെഷീൻ തയ്യാറാക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ നാല് ബി ജെ പിക്കാർ ഡയറക്ടർമാരായി വരുന്നു എന്നുള്ളതാണ്. അതെന്തിനാണ് വരുന്നത്? അതെന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുണ്ടാകുന്നത്? നേരത്തെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കണ്ടം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വിവാദം നിലനിൽക്കുന്നു. അക്കാര്യത്തിൽ വിവിധ ഇന്ത്യ ബ്ലോക്ക് തന്നെ ആവശ്യപ്പെടുന്നത് ഈ വി വി പാറ്റ് എന്ന് പറയുന്നതിൻ്റെ എല്ലാത്തിലും വി വി പാറ്റ് ഒരു വോട്ടറുടെ കയ്യിലേക്ക് എത്ത- അങ്ങനെ നിരവധി ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത് വരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇ ഡി അടക്കമുള്ള ഏജൻസികൾ, ഗവർണർമാർ, സാമ്പത്തിക ഞെരുക്കം, അങ്ങനെ നിരവധി വിഷയങ്ങൾ നിൽക്കുന്ന ഘട്ടത്തിൽ ഇതൊക്കെ ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഭാരതരത്നം. ഭാരതരത്നത്തിലേക്ക് വന്നാൽ നോക്കൂ, ബി ജെ പിയെ പോലെ ഭാരതരത്നം ദുരുപയോഗിച്ച മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയില്ല. നമ്മൾ ഈ ഭാരതരത്നം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ഭാരതരത്നം ഏർപ്പാടാക്കുന്നത്. നോക്കൂ, അതിനുശേഷം എത്ര സർക്കാരുകൾ, കോൺഗ്രസിൻ്റെ ഐക്യമുന്നണി സർക്കാരുകൾ, എല്ലാവർക്കും വേണമെങ്കിൽ ഇപ്പോൾ ഐക്യമുന്നണി, ഇപ്പോൾ I K Gujral വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ദേവഗൗഡ വരുമ്പോൾ ഇവർക്കൊക്കെ വേണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കാമായിരുന്നു. രാഷ്ട്രപതിയെ സംബന്ധിച്ചിടത്തോളം യോഗ്യനാണെങ്കിൽ ഒരു ഘട്ടത്തിൽ മാത്രമാണ് രാഷ്ട്രപതി അത് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ആർക്കാണെന്നറിയാമോ? വി ഡി സവർക്കറിൻ്റെ കാലത്ത്. അതായത് വാജ്പേയി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വി ഡി സവർക്കറുടെ പേര് നിർദ്ദേശിക്കുന്നു. അന്ന് കെ ആർ നാരായണനാണ് രാഷ്ട്രപതി. അന്ന് രാഷ്ട്രപതി അത് അംഗീകരിച്ചില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടും ഏക സംഭവം അതാണ്. വി ഡി സവർക്കർ ആരാണ്? മഹാത്മാഗാന്ധിയെ വധിക്കുന്നതിനുള്ള ഗൂഢാലോചന നടത്തിയെന്ന് ഇന്ന് ബി ജെ പി കൊണ്ടു നടക്കുന്ന സർദാർ വല്ലഭായ് പട്ടേൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി ആക്ഷേപിച്ചയാളാണ് വി ഡി സവർക്കർ. ആ വി ഡി സവർക്കറിനെ വാജ്പേയി സർക്കാർ, വാജ്പേയി എന്ന പ്രധാനമന്ത്രി ഭാരതരത്നം ശുപാർശ ചെയ്തപ്പോൾ അന്നത്തെ രാഷ്ട്രപതി തള്ളിക്കളഞ്ഞത് മാത്രമാണ് നമ്മുടെ ചരിത്രത്തിൽ ഉള്ള ഏക സംഭവം എന്ന് പറയുന്നത്.
വീർ സവർ വി ഡി സവർക്കർ എന്ന് പറയില്ലല്ലോ, വീർ സവർക്കർ.
വി ഡി സവർക്കർ. നോക്കൂ, പിന്നെ നമ്മൾ ജെ ഡി യുയിലേക്ക്, ഇതിപ്പോൾ ചൗധരി ചരൺ സിംഗിൻ്റെ കാര്യത്തിനകത്ത് അവിടെ പശ്ചിമ നേരത്തെ സുജയ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ പശ്ചിമ ഉത്തർപ്രദേശിലെ കർഷക ജാട്ട് വോട്ടുകൾക്ക് വേണ്ടിയാണ് ആർ എൽ ഡിയുമായി ഇതിനകം തന്നെ സീറ്റ് വിഭജനം, ആർ എൽ ഡിക്ക് ഏഴ് സീറ്റ് നീക്കി വച്ചിട്ടുണ്ട് എന്നുള്ളതൊരു ധാരണയാണ് എസ് പിയും ആർ എൽ ഡിയും തമ്മിൽ. പക്ഷേ ആ ഏഴ് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയുടെ നേതാക്കളെ, മുസാഫർപൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ പോലും സമാജ്വാദി പാർട്ടിയുടെ നേതാക്കളെ ആർ എൽ ഡിയുടെ, നമ്മുടെ കേരളത്തിൽ കാണുന്ന പോലെയല്ല, ഇപ്പം യു ലീഗിന് സീറ്റ് കൊടുത്താൽ ലീഗിന് കൊടുക്കുന്ന സീറ്റിൽ കോൺഗ്രസ് കയറ്റി ലീഗിൻ്റെ ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് കളയും. അങ്ങനെ നമുക്കിവിടെ ആലോചിക്കാൻ കഴിയില്ല. പക്ഷേ അവിടെ ആ നില ഇപ്പം മധ്യപ്രദേശിൽ എന്തുകൊണ്ട് കോൺഗ്രസും എസ് പിയും തമ്മിലുള്ള സീറ്റ് ധാരണ നടക്കാതെ പോയി? അവസാന ഘട്ടത്തിൽ കമൽനാഥും സീറ്റ് ധാരണയ്ക്ക് അനുകൂലമായിരുന്നു, ഏഴ് സീറ്റുകൾ കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ സമാജ്വാദി പാർട്ടിയുടെ സീറ്റിൽ മത്സരിക്കാൻ അവിടുത്തെ കോൺഗ്രസ്സുകാർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസ് സിമ്പിൾ സിമ്പിൾ തന്നെ നമുക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സീറ്റ് വിഭജനം നടക്കാതെ പോയത്, ആ സഖ്യമില്ലാതെ പോയത്. അപ്പോൾ എസ് പിയും ബി ജെ പി എസ് പിയും ആർ എൽ ഡിയും തമ്മിൽ അവിടെ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. ആ തർക്കം ഉപയോഗിച്ചാണ് ബി ജെ പി കയറിയത്. സുജ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാരതരത്നം കൊടുത്തുകൊണ്ടല്ല J D U N D എയിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ചൗധരി ചരൺ സിംഗിന് ഭാരതരത്നം കൊടുത്തുകൊണ്ടല്ല R L D N D എയിലേക്ക് വരുന്നത്. അത് അവർക്ക് സുഗമമായി ഇതിനകത്തേക്ക് ചവിട്ടിക്കേറാനുള്ള ഒരു വഴിയൊരുക്കലാണ്. ഇപ്പോൾ നേരത്തെ തന്നെ J D U N D എയുമായി സംസാരിച്ച് ആ ധാരണ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സീൽ ചെയ്ത് വെക്കുന്ന ഘട്ടത്തിൽ അപ്പം നമ്മൾ ഇവിടെ ജാതി സംവരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതാണല്ലോ, അപ്പോൾ പിന്നെ ഇനി എങ്ങനെയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ അങ്ങോട്ടേക്ക് കയറി വരിക?
എന്ത് പറഞ്ഞു? ആ, അതാണ് ജാതി സെൻസസ്
കള്ളുഷാപ്പ് കയറുമ്പോൾ നമ്മൾ തലമുണ്ടിട്ട് കയറുന്നുണ്ടല്ലോ എന്നതുപോലെ ഒരു തലമുണ്ടിടൽ മാത്രമാണ് ആർക്ക് കർപ്പൂരി ഠാക്കൂറിനുള്ള ഭാരതരത്നം.
തലമുണ്ടിടലല്ലോ സാർ, ഭാരതരത്ന എന്ന് പറയുന്നത് തലയിൽ മുണ്ടിടുന്നതുമായിട്ട് എങ്ങനെയാണ് താരതമ്യപ്പെടുത്താൻ കഴിയുക?
അവർക്ക് സുഗമമായി കയറി അല്ല, ആയിക്കോട്ടെ, അതൊക്കെ അതൊക്കെ ഞാൻ പറയുന്നത് ജെ ഡി യുവിനെ സംബന്ധിച്ച് J J J D U Karpoori ഠാക്കൂറിന് കൊടുത്തത് പൊന്നാടയാണ്, സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ.
അതൊരു പൊന്നാടയാണ് സാർ, Bharat Ratna ഒരു പൊന്നാടയാണ്, തലയിലല്ല. ആ എം എസ് സ്വാമിനാഥന് പൊന്നാടയാണ്.
ചൗധരി ചരൺ സിംഗിന് കൊടുത്തതും പൊന്നാടയാണ്.
ആ
കാരണം അടിയന്തരാവസ്ഥക്കെതിരെ ശക്തിയുക്തം പൊരുതിയിട്ടുള്ളൊരു നേതാവാണ് ചൗധരി ചരൺ സിംഗ്. അതുകൊണ്ട് ആ ആ പുരസ്കാരം പൊന്നാട തന്നെയാണ്. പക്ഷേ ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം, ആർ എൽ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇത് കള്ള് ഷാപ്പിലേക്ക് കയറാനുള്ള മുണ്ട് മാത്രമാണ്.
അപ്പോൾ ഈ കള്ളുഷാപ്പിൽ കയറുന്നവരെയാണോ ഇന്ത്യ മുന്നണി ഇത്രയും കാലം കൂടെ നിർത്തിയിരുന്നത്?
അല്ലല്ല, കള്ള് ഞാൻ ഞാൻ ആ താരതമ്യം പറഞ്ഞത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ആ
അപ്പോൾ ഈ അല്ലാതെ ഇവര് ഇവർക്ക് രണ്ടുപേർക്കും എന്താ പറയുക, ഭാരതരത്നം കൊടുത്തത് കൊണ്ട് അവർ മുന്നണിയിലേക്ക് ആകർഷിക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞു എന്നുള്ളതല്ല, അതിനുവേണ്ടി രാഷ്ട്രീയമായി ഭാരതരത്നം ഉപയോഗിക്കുന്നു എന്നുള്ള.
അല്ല, ഇന്ന് അവര് പറഞ്ഞ
അങ്ങനെയാണെങ്കിൽ
പറയാൻ
വാചകമുണ്ട് സാർ,
ഒമ്പതര മുക്കാൽ നിനക്ക്
പറയാനൊരു വാദം ഉണ്ടാക്കി കൊടുക്കുന്നു.
ജയന്ത് ചൗധരി പറഞ്ഞൊരു കാര്യമുണ്ട്.
ഒമ്പതര വർഷ ഒമ്പത് ഒമ്പതേ മുക്കാൽ വർഷക്കാലം നരേന്ദ്രമോദി ആയിരുന്നല്ലോ.
ആ
ഈ ചൗധരി ചരൺ സിംഗ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഈ പറയുന്ന കർപ്പൂരി ഠാക്കൂർ ഉണ്ടായിരുന്നില്ല. നേരത്തെ smruthy paruthikkad പറഞ്ഞതുപോലെ അന്നത്തെ ജനസംഘം വിളിച്ച മുദ്രാവാക്യം എന്താണെന്നറിയാമോ? ചൗധരി ചരൺ സിംഗിനെ മാത്രമല്ല, ഏ റിസർവേഷൻ കാസയായി കർപ്പൂരി കെ മായി ബിയായി എന്നാണ്. അമ്മയെയാണ് തെറി വിളിച്ചത് അന്നത്തെ ജനസംഘം, ആർ എസ് എസും ജനസംഘവും തെറി വിളിച്ചത്. അങ്ങനെയുള്ള കർപ്പൂരി ഠാക്കൂറിനെ ഇപ്പോൾ ടേക്ക് ഓവർ ചെയ്യുമ്പം ജനങ്ങൾ വളരെ അല്പബുദ്ധിക്കാരാണെന്ന് തോന്നുന്ന ഒരു വിഭാഗം ആളുകളുണ്ടാവും. ആ വിഭാഗം ആളുകൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കാം എന്നല്ലാതെ കർപ്പൂരി ഠാക്കൂറിൻ്റെ കാര്യത്തിനകത്തോ അല്ലെങ്കിൽ ചരൺ സിംഗിൻ്റെ കാര്യത്തിനകത്തോ എന്താണ്, ചരൺ സിംഗ് സ്വാഭാവികമായിട്ടും അന്നത്തെ ജനസംഘത്തിൻ്റെ ഭാഗമായിരുന്നു, അല്ല അന്നത്തെ ജനതാ പാർട്ടിയുടെ ഭാഗമായിരുന്നു, ജനതാ പാർട്ടിയുടെ ഭാഗമായിരുന്നു.
ജനതാ പാർട്ടിയുടെ ഭാഗമായി.
അക്കാര്യത്തിലൊന്നും എനിക്ക് തർക്കമൊന്നുമില്ല. മാത്രമല്ല അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ജനസംഘം എതിരായിരുന്നു, ഇന്ദിരാഗാന്ധിക്കെതിരായിരുന്നു.
ഈ മുഖ്യധാരയുടെ
അക്കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം, ഈ എൽ കെ അദ്വാനിയുടെ കാര്യം നേരത്തെ സ്മൃതി പറഞ്ഞല്ലോ. എന്താ എൽ കെ അദ്വാനിയെയും നരസിംഹറാവുവിനെയും താരതമ്യം ചെയ്യേണ്ടി വരുന്നത്? എൽ കെ നരസിംഹറാവുവിന് ഇന്ത്യയിലെ ഉദാരവൽക്കരണത്തിന് ഇപ്പം മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഒരു പ്രധാ ഒരു ഒരു ധനമന്ത്രിയെ നിശ്ചയിക്കുന്നതിലൂടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്.
മൻമോഹൻ സിംഗിനെ
മാത്രമല്ല നമ്മളങ്ങനെ ഒരു ധനമന്ത്രിയെ നിയോഗിച്ചു, അപ്പോൾ ആ ധനമന്ത്രി മൻമോഹൻ സിംഗ് ഉദാരവൽക്കരണം നടത്തിയെന്നല്ല. പി വി നരസിംഹറാവു എന്ന് പറയുന്നയാൾ വളരെ ചിന്തകനും പണ്ഡിതനുമായിട്ടുള്ള ഒരാളാണ്, ഒരു തർക്കമില്ല. ഒരുപക്ഷെ പി വി നരസിംഹ ഒരു ഒരു പി വി നരസിംഹറാവുവിന് ശേഷം ഇന്ത്യയുടെ ഒരുപക്ഷെ ഒരു ഒരു ചിന്തകനായിട്ടുള്ള പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പി വി നരസിംഹറാവു ആണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഒരുപാട് ഭാഷകൾ അറിയാം,
പക്ഷേ പി വി നരസിംഹറാവുവിനെ എന്തുകൊണ്ടാണ് എ ഐ സി സി ആസ്ഥാനത്ത് ഡെഡ് ബോഡി കയറ്റാൻ പോലും കോൺഗ്രസ് അനുവദിച്ചില്ല അനുവദിക്കാത്തത് എന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർക്കുള്ള മറുപടി അതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ബാബറി മസ്ജിദ് തകർക്കുമെന്ന് ഏവർക്കും അറിയാവുന്ന ഘട്ടത്തിൽ അന്ന് കല്യാൺ സിംഗ് സർക്കാരുമായി ഒത്തുകളിച്ചു. നിങ്ങൾക്ക് രാഷ്ട്ര പട്ടാളത്തെ അങ്ങോട്ടേക്ക് അയക്കാമായിരുന്നു. പട്ടാളത്തെ അയക്കാൻ തയ്യാറാകാതെ നോക്കൂ, ഈ പറയുന്ന കർസേവയുടെ കാലഘട്ടത്തിൽ രഥയാത്ര സോമനാഥ് നിന്ന് അയോധ്യയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പലയിടങ്ങളിലും വലിയ തരത്തിൽ ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. ഇരുപത് പേര്, ഇരുപത് കർസേവകർ ഏറ്റുമുട്ടലിൽ മരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഏറ്റുമുട്ടലിൽ മരിക്കുന്നത് എന്തുകൊണ്ടാണ്? മതസൗഹാർദ്ദം സംരക്ഷിക്കുന്നതിന് വേണ്ടി ബീഹാറിലെ പോലീസ്, ഉത്തർപ്രദേശിലെ പോലീസ് കർഷകരെ തടഞ്ഞതുകൊണ്ടാണ്. സമാനമായ വിധത്തിലുള്ളൊരു ആക്ഷൻ യഥാർത്ഥത്തിൽ പി വി നരസിംഹറാവുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പിൽക്കാലത്ത് കോൺഗ്രസിന് ന്യൂനപക്ഷ വോട്ടുകൾ, മതേതര വോട്ടുകൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്.
എല്ലാ കാലത്തേക്കുമുള്ള കറയാണ്, എല്ലാ കാലത്തേക്കുമുള്ള കറയാണ്.
അതുകൊണ്ടാണ് ഏഹ് അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഒരു പടിക്കപ്പുറത്തേക്ക് നരസിംഹറാവുവിനെ മാറ്റി നിർത്തുന്നത് എന്നുള്ളതാണ്. അവിടെയാണ് ഇപ്പോൾ ട്രോളുകളിലും മറ്റും വരുന്നത് പോലെ ഒരാൾ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് മിണ്ടി, അയാൾക്ക് ഭാരതരത്നം, ഒരാൾ മിണ്ടിയില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനും ഭാരതരത്നം എന്ന നിലയിലേക്ക് ഈ കളിയാക്കൽ വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്ന് പിന്നെ ഈ പറയുന്ന പി വി നരസിംഹറാവു ഇപ്പോൾ പരിഗണിക്കപ്പെടാൻ കാരണം, അല്ലെങ്കിൽ എം എസ് എം എസ് സ്വാമിനാഥൻ പൂർണ്ണമായും അർഹനാണ്. കോൺഗ്രസിൻ്റെ മറവി എന്നല്ല പറയേണ്ടത്, കോൺഗ്രസിൻ്റെ ഗുരുതരമായ കൃത്യവിലോപം എന്നാണ് പറയേണ്ടത്. എം എസ് സ്വാമിനാഥന് ഭാരതരത്നം കൊടുക്കാതിരുന്നു.
നേരത്തെ കൊടു നേരത്തെ കൊടുക്കണ്ടായിരുന്നു.
കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു യു പി എയിൽ.
അല്ല, പിന്നെ കോൺഗ്രസ് കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കാലഘട്ടം പോട്ടെ, അത് വിടൂ, അതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ തന്നെ, കാരണം ഈ പറയുന്ന ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലൊന്നും നടന്നില്ലോ. നോക്ക്, നമ്മുടെ നാട്ടിലെ പട്ടിണിയും പരിവട്ടുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ തന്നെയും. അവിടെ നിന്നാണ് അവിടെ നിന്നാണ് അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ശാസ്ത്രജ്ഞൻ, ലോകം അറിയുന്ന ശാസ്ത്രജ്ഞൻ ഇന്ത്യയിൽ തന്നെ തുടർന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ മിച്ചധാന്യം ഉണ്ടാക്കി കൊടുത്ത് ഇന്ന് കയറ്റുമതി ചെയ്യുന്ന നൂറ്റി നാൽപ്പത് ജനങ്ങളുള്ള ഒരു രാജ്യം എന്ന് പറയുന്ന ഇന്ത്യ ഇന്ന് ധാന്യം കയറ്റുമതി ചെയ്യാണ്.
അവിടെ ഗോതമ്പ് ഉൽപാദനം ഗോതമ്പ് ഉൽപാദനം ചുരുങ്ങിയ കാലയളവിലാണ് ഇന്ത്യക്ക് മിച്ചധാന്യം ഉണ്ടാക്കി കൊടുത്തത്.
എങ്ങനെയാണ് സ്വാമിനാഥൻ ഈ പറയുന്ന ഒരു ആവിഷ്കാരത്തിലേക്ക് എത്തിയത്? ഏറ്റവും കൂടുതൽ ധാന്യമുള്ള രാജ്യമാണ് ഏറ്റവും കൂടുതൽ പവർഫുൾ ആവുക എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും സംശയമില്ല. ഒരുപക്ഷേ സ്റ്റേറ്റ് സൗത്ത് നോർത്ത് ഡിവൈഡിൻ്റെ കാലഘട്ടത്തിലാണെങ്കിൽ തന്നെയും അതിൻ്റെ പേരിലാണെങ്കിൽ തന്നെയും എം എസ് സ്വാമിനാഥന് കൊടുത്തത്.
എം ജി ആറിന് ശേഷം കിട്ടുന്ന ആദ്യ മലയാളി. ഉം.
അതെ, അതുപോലെ തന്നെ ഈ പിന്നെ അദ്വാനിക്കും കർപ്പൂരി ഠാക്കൂറിനും, ഇത് നമ്മൾ നേരത്തെ നരസിംഹറാവുവിനും അതുപോലെ തന്നെ എൽ കെ അദ്വാനിക്കും എൽ കെ അദ്വാനിക്കും കൊടുത്തതുണ്ട്.
കർപ്പൂരി ഠാക്കൂർ, എൽ കെ അദ്വാനി,
അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കർപ്പൂരി ഠാക്കൂറും അതുപോ കർപ്പൂരി ഠാക്കൂറും എൽ കെ അദ്വാനിയും മണ്ഡലും കമണ്ഡലിനെയും കോക്ടെയിൽ ചെയ്തു എന്നുള്ളതാണ്.
കമണ്ഡലം.
ഈ തെരഞ്ഞെടുപ്പിൽ മണ്ഡലാണ് അല്ലെങ്കിൽ മണ്ഡലിൻ്റെ രണ്ടാം യുഗം എന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നതെങ്കിൽ നിതീഷ് അത് വെച്ച് കെട്ടിപ്പോയതുകൊണ്ട് ഇനിയിപ്പോൾ രാഹുലിനത് ഉയർത്താൻ കഴിയുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതവിടെ സ്റ്റോൾഡാണ് ആ വിഷയം.
രാഹുൽ ഉന്നയിച്ചിട്ടുണ്ട്, പക്ഷെ കാര്യമൊന്നും ഉണ്ടാവില്ല.
ഉന്നയിച്ചുകൊണ്ടൊന്നും പ്രത്യേകിച്ച് അതിനുകൊണ്ട് അത് ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടില്ല.
രാഹുൽ വെറുതെ നടക്കുന്നു എന്ന് ന്യായമൊന്നും നേടാത്ത യാത്ര.
അപ്പോൾ രണ്ടും, അതായത് മണ്ഡലും കമണ്ഡലും കോക്ടെയിൽ ചെയ്യാൻ വേണ്ടി ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു രാഷ്ട്രീയ വിജയം കൂടി ഇവിടെയുണ്ട് എന്നുള്ളതാണ്. ശരിയാണ്. ഈ അവസാന ഘട്ട അവസാന ഘട്ടത്തിൽ ഈ പറയുന്ന നിതീഷിനെ, ഇതിൻ്റെയൊക്കെ എന്താ പറയുക സ്ഥാപകൻ എന്ന് വിളിക്കാവുന്ന നിതീഷ് കുമാറിനെ എൻ ഡി എയിൽ കൊണ്ടുവന്ന് തൊഴുത്തിൽ കെട്ടി എന്നുള്ളത്, ആർ എൽ ഡിയെ കൊണ്ടുവന്ന് തൊഴുത്തിൽ കെട്ടി എന്നുള്ളത് രാഷ്ട്രീയ വിജയം തന്നെയാണ്.
രാഷ്ട്രീയ വിജയം തന്നെയാണ്.
അപ്പോൾ അവസാന ഘട്ടത്തിൽ വെറും രാമക്ഷേത്രം മാത്രമായിരിക്കില്ല, മറ്റു വിഷയങ്ങളുണ്ടാകും എന്നുള്ള നമ്മുടെ പഴയ തിരിച്ചറിവുണ്ടല്ലോ, ആ തിരിച്ചറിവിൻ്റെ മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും വന്നു ചേരുന്നത് എൻ ഡി എയിലേക്കാണ്.
അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഭാരത
അല്ല, ധാർമ്മികത.
Meet the editors.